പാകിസ്താൻ ദേശീയ അസംബ്ലിയിൽ ചർച്ചയായി ഇന്ത്യയുടെ വികസന നേട്ടങ്ങൾ. മുത്താഹിദ ഗ്വാമി മൂവ്മെന്റ് പാകിസ്ഥാൻ പാർട്ടി അംഗമായ സയ്യിദ് മുസ്തഫ കമാലായിരുന്നു ഇന്ത്യയുടെ വികസന നേട്ടങ്ങളെക്കുറിച്ച് സഭയെ ഓർമ്മിപ്പിച്ചത്. ഇന്ത്യ ചന്ദ്രനിൽ പര്യവേഷണം നടത്തുമ്പോൾ പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ കുട്ടികൾ കുഴിയിൽ വീണ് മരിക്കുന്നതിനെക്കുറിച്ചാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പാകിസ്ഥാന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയായിരുന്നു സഭയിൽ ഇന്ത്യയുടെ വികസനം ചർച്ചയായത്. പാകിസ്ഥാന്റെ നിലവിലെ സാഹചര്യം വളരെ ദയനീയമാണെന്നും മുസ്തഫ കമാൽ സഭയിൽ ആരോപിച്ചു. ലോകരാജ്യങ്ങൾ ചന്ദ്രനിൽ പര്യവേഷണം നടത്തുന്നു. അടുത്തിടെ ഇന്ത്യ വിക്ഷേപിച്ച ചാന്ദ്ര പര്യവേഷണ വാഹനം വിജയകരമായി ചന്ദ്രനിൽ എത്തുകയും ചെയ്തു. ഇന്ത്യയുടെ ദക്ഷിണ ധ്രുവത്തിൽ പര്യവേഷണ വാഹനം ഇറക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാല് രാജ്യങ്ങൾ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. എന്നാൽ അതേസമയം പാകിസ്ഥാനിലെ കുട്ടികൾ മരിക്കുന്ന വാർത്തകൾ മാത്രമാണ് കേൾക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ റവന്യൂ എഞ്ചിനാണ് കറാച്ചി. രണ്ട് തുറമുഖങ്ങളാണ് കറാച്ചിക്കുള്ളത്. രാജ്യത്തിന് ലഭിക്കുന്ന നികുതിയിൽ അറുപത്തെട്ട് ശതമാനം എത്തുന്നതും കറാച്ചിയിൽ നിന്നുമാണ്. എന്നാൽ കറാച്ചിയിലെ ജനങ്ങൾക്ക് കുടിക്കാൻ ശുദ്ധജലം പോലും നൽകാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ എന്നായിരുന്നു കമാൽ സഭയിൽ ഉന്നയിച്ച ചോദ്യം. ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് മില്യൺ കുട്ടികളാണ് പാകിസ്ഥാനിൽ സ്കൂളിൽ പോകാത്തത്. അവർക്ക് വിദ്യാഭ്യാസം നഷ്ടമാകുന്നു. നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും രാജ്യത്തില്ല. നാൽപ്പത്തെട്ടായിരം സ്കൂളുകൾ ഉണ്ടെങ്കിലും ഇതിൽ പകുതിയും അടച്ചുപൂട്ടിയിരിക്കുന്ന അവസ്ഥയുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാക് അധീന കാശ്മീരിൽ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടെയാണ് ഇന്ത്യയുടെ നേട്ടങ്ങളെ പരാമർശിച്ചുകൊണ്ടുള്ള പാകിസ്ഥാൻ പാർലമെന്റ് അംഗത്തിന്റെ പ്രസംഗം. Seed news, Kozhikode.